Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ജോർജറ്റ് മെറ്റീരിയലിൽ ഒരു റിച്ച് ഹാൻഡ് വർക്ക് കൊടുത്തു വന്നിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. പ്രൈസ് വരുന്നത് 399 ആണ്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് കളറാണ്. നെക്ക് റൗണ്ട് നെക്കും അതിൽ കണ്ടോ ഇതേപോലെ 3 ലെയറായിട്ട് ഹാൻഡ് വർക്ക് വന്നിരിക്കുവാണ്. കട്ട് ബീഡും അതുപോലെ തന്നെ പേൾസും വൈറ്റ് പേൾസ് യൂസ് ചെയ്താണ് ഈ ഒരു ഹാൻഡ് വർക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് ബോഡി പാർട്ടിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വരുന്നത് 3/4 വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇതിന് എ ലൈനിൽ വേണമെങ്കിലും അംബ്രലയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കളറും കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. 4 കളേഴ്സാണ് ഞാൻ കാണിക്കുന്നത്. അതിന് പുറമെ നിങ്ങൾക്ക് ഏതെങ്കിലും കളേഴ്സ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കിതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു ഒണിയൻ പിങ്ക് കളറാട്ടോ. ഇതാ ഇതേപോലാണ് ആ ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുന്നത്. ഇതേപോലാണ് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. 399 ആണ് പ്രൈസ് വരുന്നത്. Extra small to XXL size വരെ സൈസസ് അവൈലബിൾ ആണ്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പ്രൈസ് റേഞ്ചിൽ ചെറിയൊരു ഡിഫറൻസോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു ഓറഞ്ച് കളറാണ്. ഇതാ ഇതേപോലെ ആട്ടോ വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. ഇതുപോലെ ആട്ടോ വരുന്നത്. വെറൈറ്റി ആയിട്ടുള്ള 4 കളർ ഷെയ്ഡിലാണ് നമ്മൾ ഈ ഒരു ഹാൻഡ് വർക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഒരു സ്റ്റാൻഡേർഡ് ഹാൻഡ് വർക്കും അതുപോലെ തന്നെ ഒരു കളക്ഷനുമാണ്. കളർ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. 399 ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇന്നത്തെ വീഡിയോ നല്ല സൂപ്പർ ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ് കാണിച്ചത്. അതും ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തന്നെ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായി വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് വീഡിയോ വരുന്നത് 6 o'clock. മറക്കാതെ തന്നെ എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ ഇന്ന് തന്നെ നമ്മൾ ഗീവ് അവയുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും ഗീവ് അവയിൽ പങ്കെടുക്കണം. ഗീവ് അവയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. 24 അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിന്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും ചെയ്താൽ നിങ്ങൾക്ക് ഗീവ് അവയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നേഴ്സിനെ കാത്തിരിക്കുന്ന അടിപൊളി കുർത്തീസാണ്. മാക്സിമം എല്ലാവരും തന്നെ പങ്കെടുക്കാൻ ശ്രമിക്കുക. മറക്കാതെ തന്നെ 6 o'clock video കാണുക കേട്ടോ. Thank.
Mithram കളക്ഷന്റെ മാനുഫാക്ചറിങ് യൂണിറ്റും അതുപോലെ തന്നെ ഓൺലൈൻ ഓഫീസും വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ ചെങ്ങന്നൂരിനടുത്ത് പാണ്ടനാട് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അപ്പം നമ്മുടെ പ്രോഡക്റ്റുകളെല്ലാം തന്നെ, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പ്രോഡക്റ്റുകളെല്ലാം തന്നെ നമ്മുടെ ഓൺ പ്രോഡക്ട്സ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ വരുന്ന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഒരു വീഡിയോയിൽ 4 കളറോ 5 കളറോ 6 കളറോ അല്ലെ ഒരു കളറോ ആയിക്കോട്ടെ കാണിക്കുന്നത്, നിങ്ങൾക്ക് ആ കളറല്ലാതെ, ആ കളറുകൾ നിങ്ങളുടെ അവൈലബിൾ ആണ്. അപ്പൊ ആ കളറുകളല്ലാതെ മറ്റേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ആ കുർത്തീസ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൈസ് റേഞ്ചിൽ യാതൊരു വ്യത്യാസവും ഇല്ലാതെ തന്നെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അതുപോലെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ ഒരു സ്ലിറ്റഡ് കുർത്തിയാണ് കാണിച്ചത്, നിങ്ങൾക്ക് സ്ലിറ്റഡ് ഇഷ്ടമില്ല, ഏലൈനാണ് ഇഷ്ടം, അല്ലെങ്കിൽ 3/4 സ്ലീവിൽ ഒരു കുർത്തിയാണ് കാണിച്ചത്, നിങ്ങൾക്ക് 3/4 വേണ്ട, ഫുൾ സ്ലീവ് മതി, അല്ലെന്നുണ്ടെങ്കിൽ സ്ലീവിന് ലൈനിങ് ഇല്ല, നിങ്ങൾക്ക് ലൈനിങ് വെച്ച് വേണം, അങ്ങനെയൊക്കെ ഡിമാൻഡുകൾ ഉണ്ടെങ്കിൽ പ്രൈസ് റേഞ്ചിൽ ചെറിയൊരു വ്യത്യാസത്തോടുകൂടി തന്നെ നിങ്ങൾക്കത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ 3XL kurti വരെയാണ് നമ്മൾ വീഡിയോയിൽ പറയുന്നതെങ്കിലും പ്ലസ് സൈസുകാർക്കും പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസത്തോടുകൂടി തന്നെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് 399-ന്റെ കുർത്തി ഒരു 5XL-കാർക്കോ 4XL-കാർക്കോ വേണമെങ്കിൽ ചെറിയൊരു 100 രൂപ 200 രൂപ അത്രേ വ്യത്യാസം വരുന്നുള്ളൂ. ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രോഡക്റ്റുകളൊന്നും തന്നെ റെഡി സ്റ്റോക്കിലുള്ള അല്ല. റെഡി സ്റ്റോക്കിൽ നമ്മൾ കാണിക്കുന്നത് നമ്മൾ അതിൽ പറയാറുണ്ട് ഇത് റെഡി സ്റ്റോക്കാണെന്ന് പറയാറുണ്ട്. അല്ലാതെ ഒന്നും തന്നെ നമ്മൾ റെഡി സ്റ്റോക്കിലല്ല ചെയ്യുന്നത്. അതെന്താന്ന് വെച്ചാൽ നമുക്ക് റെഡി സ്റ്റോക്കിലാകുമ്പോൾ നമ്മളിപ്പം ബൾക്ക് അടിച്ചു വെക്കുന്നു, അത് നമ്മൾ വീഡിയോ ചെയ്യുന്നു, അപ്പം തന്നെ സെയിൽ ചെയ്യുന്നു. കസ്റ്റമേഴ്സിന്റെ ഇഷ്ടം കൂടി അനുസരിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഓർഡർ എടുത്ത് ഇത്ര വർക്കിംഗ് ഡേയ്സ്, അത് ഓരോ വീഡിയോയിലും ഇത്ര വർക്കിംഗ് ഡേയ്സ് നമ്മൾ പറഞ്ഞു പോകും. ഇനി അഥവാ ഏതെങ്കിലും വീഡിയോയിൽ ആ ഒരു ഡേറ്റ് പറഞ്ഞ ആ ഒരു ഡേയ്സ് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഓർഡർ എടുക്കുമ്പം എക്സിക്യൂട്ടീവിനോട് ഇത് എത്ര ദിവസത്തിനുള്ളിലാണ് ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നത് എന്ന് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. കാരണം റെഡി സ്റ്റോക്കിലല്ല നമ്മൾ കുർത്തീസ് ഒന്നും തന്നെ ചെയ്യുന്നത്. റെഡി സ്റ്റോക്കിൽ കുറച്ച് ഐറ്റംസ്, ഇപ്പോൾ ഫ്രോക്ക് ടൈപ്പ് നൈറ്റി അങ്ങനെ കുറച്ച് ഐറ്റംസ് നമ്മൾ റെഡി സ്റ്റോക്കിൽ. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ, മീൻസ് പാഴ്സൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ കട്ട് ചെയ്യാത്ത അൺബോക്സിംഗ് വീഡിയോ നിർബന്ധമായിട്ടും എടുത്തു വെക്കണം. കാരണം പല സ്ഥലങ്ങളിൽ നമ്മളിവിടുന്ന് പാഴ്സൽ അയച്ചു, പല സ്ഥലങ്ങളിൽ ഇത് പോയിട്ടാണ് നിങ്ങളുടെ കയ്യിൽ ഇതെത്തുന്നത്, പല സ്ഥലങ്ങളിൽ എത്തിയതിനു ശേഷമാണ് നിങ്ങളുടെ കയ്യിൽ എത്തുന്നത്. അപ്പം നിങ്ങൾ അൺബോക്സിംഗ് വീഡിയോ എടുത്ത് വെക്കണമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആ പാക്കറ്റ് പൊട്ടിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ഡാമേജോ കാര്യങ്ങളോ, ഇപ്പം ബീഡ്സ് പൊട്ടിയിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കട്ട് ചെയ്യാത്ത അൺബോക്സിംഗ് വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അല്ലാതെ നിങ്ങൾ അൺബോക്സിംഗ് വീഡിയോ ഇല്ലാതെ വരുന്ന യാതൊരു കംപ്ലൈന്റും നമ്മൾ സ്വീകരിക്കുന്നതല്ല. തീർച്ചയായിട്ടും അൺബോക്സിംഗ് വീഡിയോ ഉണ്ടായിരിക്കേണ്ടതാണ്. ഷിപ്പിങ്ങിന്റെ കാര്യം പറയുവാണെങ്കിൽ നമ്മൾ നേരത്തെ കൊറിയർ സർവീസ് മുഖാന്തരമൊക്കെ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി, നമുക്കല്ല കസ്റ്റമേഴ്സിന് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായതിനെ തുടർന്ന് നമ്മളിപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ പോസ്റ്റൽ ത്രൂ മാത്രമേ നമ്മൾ ഡെലിവറി ചെയ്യുന്നുള്ളൂ. അപ്പോൾ പോസ്റ്റലിന്റെ ഡേയ്സ് നിങ്ങൾക്കറിയാലോ, ഒരു 5 ദിവസം വരെ നമ്മൾ ഇവിടുന്ന് പാഴ്സൽ അയച്ചാൽ 5 ദിവസം വരെ ഡിലേ ആകാറുണ്ട് പോസ്റ്റിൽ കിട്ടാൻ. അതുപോലെ തന്നെ നമ്മൾ ഷിപ്പിംഗ് ചാർജ് എല്ലാ എല്ലാ കുർത്തീസിനും അല്ലെ എല്ലാ വീഡിയോസിനും നമ്മൾ ഫ്രീ ഷിപ്പിംഗ് അല്ല, ഫ്രീ ഷിപ്പിംഗ് വരുന്നത് നമ്മൾ കറക്റ്റ് ആയിട്ട് ഫ്രീ ഷിപ്പിംഗ് എന്ന് പറയുന്നുണ്ട്. എല്ലാ പ്രോഡക്റ്റും ഫ്രീ ഷിപ്പിംഗിലായിരിക്കില്ല കേട്ടോ. കാരണം ഏറ്റവും ലോ പ്രൈസിൽ ക്വാളിറ്റിയുള്ള ഐറ്റംസ് മാത്രമാണ് Mithram collection നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ടാലിയായി വരാൻ വേണ്ടി ചില ഐറ്റത്തിന് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ഷിപ്പിംഗ് ഇല്ലാതെ, ഷിപ്പിംഗ് ചാർജ് വാങ്ങാത്ത ഐറ്റംസ് നമ്മൾ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോയിൽ നിന്ന് നിങ്ങളുടെ വീഡിയോ കണ്ടു, നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. വീഡിയോയിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക. ഒരു പക്ഷേ നിങ്ങൾ മെസ്സേജ് അയച്ച് ഓൺ the spot reply കിട്ടിയില്ല എന്ന് വരും. കാരണം അത്രയും ബിസി ആയതുകൊണ്ട് ചിലപ്പോൾ ഓൺ the spot reply കിട്ടിയില്ല എന്ന് വരും. നിങ്ങൾ 2 മണിക്കൂർ 3 മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യുക. ഈ 2 മണിക്കൂർ 3 മണിക്കൂർ ആയിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കംപ്ലൈന്റ് നമ്പർ നമ്മൾ എല്ലാ വീഡിയോസിന്റെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കംപ്ലൈന്റ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഇത് തന്നെയല്ല, നിങ്ങൾക്ക് എക്സിക്യൂട്ടീവിനെ കുറിച്ച് എന്ത് പരാതി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കംപ്ലൈന്റ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്.